ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. യേശു കർത്താവിൻ്റെ പരിപാവനമായ രക്തത്തിലൂടെ ലഭ്യമാകുന്ന ദിവ്യമായ സ്വർഗീയ അനുഗ്രഹങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നാം ചിന്തിച്ചു. പാപമോചനവും നീതീകരണവും ദൈവസന്നിധിയിലേക്കുള്ള പ്രവേശനത്തിൻ്റെ ധൈര്യവും അതുപോലെ തന്നെ സാത്താൻ്റെ ആക്രമണങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും കഠിനമായ പാപങ്ങളിൽ നിന്നും ഭയങ്കരമായ ശാപങ്ങളിൽ നിന്നുള്ള വിമോചനവും, ഇങ്ങനെ യേശുവിൻ്റെ രക്തത്തിലൂടെ ലഭ്യമാകുന്ന അനുഗ്രഹങ്ങളുടെ നീണ്ട നിര ഇങ്ങനെ മുൻപോട്ട് പോവുകയാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൻ്റെ അകത്ത് ഈ പറയുന്ന കാര്യങ്ങളൊന്നും യേശു ക്രിസ്തുവിൻ്റെ രക്തത്തിൽ ആശ്രയിച്ചിട്ടും അവർക്ക് കിട്ടുന്നില്ല. അല്ലെങ്കിൽ പലതവണ പ്രാർത്ഥിച്ചിട്ടും ഇതൊന്നും അവരുടെ ജീവിതത്തിൻ്റെ അകത്തേക്ക് കടന്നു വരുന്നില്ല. ചിലരിങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ദൈവദാസന്മാരുടെ അടുത്ത് പോയി അവർ തലേ കൈവച്ച് പ്രാർത്ഥിച്ചു. അവർ പറഞ്ഞു, ഇന്നു മുതൽ യേശുവിൻ്റെ രക്തം നിന്റെ സകല ശാപത്തെ നീക്കിയാണ്, പാപത്തെ നീക്കിയാണ്, നിങ്ങളും അത് നീക്കി പ്രാർത്ഥിക്കുക. കുറേ നാളുകളായിട്ട് അവർ പറഞ്ഞതുപോലെയൊക്കെ തുടർന്ന് ചെയ്തുകൊണ്ട് വരുന്നു. പക്ഷെ ജീവിതത്തിൻ്റെ അകത്ത് കാര്യമായ ഒരു മാറ്റവും ഉണ്ടായിട്ടില്ല, എല്ലാം പഴയപടി തന്നെ തുടരുന്നു. അതുകൊണ്ട് ഇതൊക്കെ ചുമ്മാതാണെന്ന് പറയുന്ന കുറച്ച് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. ഇന്ന് ഈ ഒരു തിരുവചന സന്ദേശത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ചില അറിവുകൾ നമുക്ക് നൽകിത്തരികയാണ് വചനത്തിലൂടെ. വളരെ പ്രാർത്ഥനയോടെ സ്കിപ്പ് ചെയ്യാതെ ഈ സന്ദേശം നിങ്ങൾ മുഴുവനായിട്ട് ശ്രദ്ധിക്കുക. മൂന്ന് കാരണങ്ങൾ നിമിത്തമാണ് ക്രിസ്തുവിൻ്റെ അല്ലെങ്കിൽ യേശുവിൻ്റെ ആ പരിപാവനമായ രക്തത്തിൻ്റെ ശക്തി പല സമയങ്ങളിലും ചിലരുടെ ജീവിതത്തിൻ്റെ അകത്ത് വെളിപ്പെടാത്തത്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസത്തെ സന്ദേശത്തിൽ പറഞ്ഞു, വളരെ ശക്തിമത്താണ് യേശുവിൻ്റെ രക്തം. അത് പാപത്തെയും ശാപത്തെയും എല്ലാം നീക്കിക്കളയുന്നതാണ്. അപ്പോൾ ആ ശക്തി വ്യാപരിക്കാത്തതിൻ്റെ കാരണം എന്താണ്? അതാണ് നമ്മൾ ഇന്ന് തിരുവചനത്തിലൂടെ ചിന്തിക്കുവാനായിട്ട് പോകുന്നത്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തീർച്ചയായിട്ടും ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൻ്റെ അകത്ത് വലിയ മാറ്റങ്ങൾ വരുത്തും. നിങ്ങളുടെ കണ്ണുകൾ നിശ്ചയമായിട്ടും തുറക്കുവാനിടയായിത്തീരും. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞതുപോലെ ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിലല്ലാത്ത ഒരു കാര്യവും നമ്മൾ ചിന്തിക്കാൻ പോലും പാടില്ല. ഞാനും വളരെ ഭയത്തോടു കൂടിയാണ് പ്രസംഗിക്കുന്നത്. കാരണം ഇതിനൊക്കെ ദൈവസന്നിധിയിൽ കണക്ക് പറയേണ്ടതായിട്ട് വരും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ആളുകളെ കബളിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ എന്താ പറയുന്നത്, അവരെ പിന്നെ ഉയരത്തിലേക്ക് കൊണ്ടുപോകാൻ പറഞ്ഞ് ആവേശത്തിൻ്റെ കൊടുമുടിയിൽ ഏറ്റുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യമല്ല.
വളരെ സത്യസന്ധമായി ദൈവവചനത്തിൻ്റെ അകത്തുനിന്ന് നമ്മൾ ഇത് മനസ്സിലാക്കുക, ഈ കാര്യം മനസ്സിലാക്കുക. ഈ ദൈവവചനത്തിൻ്റെ സന്ദേശം നിങ്ങളുടെ ആത്മാവിൻ്റെ കണ്ണുകൾ തുറന്ന് ആ പരിപാവനമായ ക്രിസ്തുവിൻ്റെ രക്തത്തിൻ്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിലും സമസ്ത മേഖലകളിലും പകരപ്പെടുവാൻ കർത്താവിടയായി തീരട്ടെ. നമ്മളിത് മനസ്സിലാക്കണമെങ്കിൽ പഴയ നിയമത്തിലെ ഒന്ന് രണ്ട് ഭാഗങ്ങളിലേക്ക് നമ്മൾ പോകണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞു, പഴയ നിയമ ഇസ്രായേൽ മിസ്രയീമിൽ ന്യായവിധി നടക്കുമ്പോൾ അവർ പ്രൊട്ടക്റ്റഡ് ആയത്, അവർ സംരക്ഷിക്കപ്പെട്ടത് കുഞ്ഞാടിൻ്റെ രക്തം അവരുടെ കട്ടളമേലും കുറുമ്പടിമേലും ഒക്കെ അവർ പുരട്ടിയത് കൊണ്ടാണ്. ആ സമയത്താണ് അവർ രക്ഷപ്പെട്ടത്. പിന്നീട് പഴയ നിയമത്തിൽ രക്തത്തിന്റെ പ്രാധാന്യതയെക്കുറിച്ച് ഞാൻ പറഞ്ഞു. കാൽവറി ക്രൂശിൽ കർത്താവ് ചൊരിഞ്ഞ ആ ഒരു രക്തം, അതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ, അത് ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ക്രൂശിന് നിഴലായി നിൽക്കുന്ന ഈ കാര്യങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അതിൽ നിന്ന് ആ ക്രൂശുമായിട്ട് ബന്ധപ്പെട്ട ഭാഗത്തിലേക്ക് ഞാൻ വരുമ്പോൾ നിങ്ങൾക്ക് ഈ കാര്യം വളരെ വ്യക്തമായിട്ട് മനസ്സിലാകും. അല്ലാതെ ഒരിക്കലും നമുക്കിതിനെ വ്യക്തമാക്കാൻ പറ്റില്ല. മൂന്ന് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ ആ മൂന്ന് കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ മൂന്ന് കാരണങ്ങൾ നമ്മൾ തിരിച്ചറിയുക. പെട്ടെന്ന് ഈ തിരുവചന സന്ദേശത്തിലേക്ക് നമുക്ക് പോകാം. പുറപ്പാട് പുസ്തകം 11, 12 അധ്യായത്തിലേക്ക് നമ്മൾ വരുമ്പോൾ, 12-ാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോഴാണ് ഇസ്രായേൽ മക്കൾ ചോരത്തളി എന്ന് പറയുന്ന ആ ഒരു ശുശ്രൂഷ ചെയ്തത്, അല്ലെങ്കിൽ പെസഹ എന്ന് പറയുന്ന ശുശ്രൂഷ. ഞാൻ പെട്ടെന്ന് വളരെ ചുരുക്കമായിട്ട് ഞാൻ ആ ഭാഗങ്ങൾ നിങ്ങൾക്കൊന്ന് വിവരിച്ചു തരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. യഹൂദന്മാരുടെ 12 മാസങ്ങളിൽ ഒന്നാമത്തെ മാസമായ ആബീബ് മാസം 14-ാം തീയതി സന്ധ്യയ്ക്കാണ് ഒരാടിനെ അറക്കേണ്ടുന്നത്. ഈ അറക്കുന്ന ആടിൻ്റെ രക്തമെടുത്തിട്ട് അതാണ് കട്ടളമേലും കുറുമ്പടിമേലും പുരട്ടേണ്ടുന്നത്. അപ്പോൾ ഈ ആട് എങ്ങനെയുള്ള ആടായിരിക്കണം എന്നുള്ള കുറച്ച് കർശനമായ നിർദ്ദേശങ്ങളുണ്ട്. 1 വയസ്സുള്ള ആടായിരിക്കണം, ഊനമില്ലാത്തതായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ആടിനെ അറുത്തിട്ട് അതിൻ്റെ രക്തം പുരട്ടുമ്പോഴാണ് അവർക്ക് സംരക്ഷണം കിട്ടിയത്. അത് നടക്കുന്ന ആ സമയത്ത് അവിടെ എഴുതിയിരിക്കുന്നത്, മിസ്രയീമിലെ ദൈവങ്ങളുടെ മേൽ, ദേവന്മാരുടെ മേൽ യഹോവ ന്യായവിധി നടത്തി. അപ്പൊ ശരിക്കും പറഞ്ഞാൽ മിസ്രയീമ്യ ദേവന്മാരുടെ മേൽ ന്യായവിധി നടത്തി ഇസ്രായേലിനെ ദൈവം സംരക്ഷിച്ചു എന്നുള്ളതാണ്. പക്ഷേ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ഇതാണ് ഞാൻ ഒന്നാമത്തെ കാര്യത്തിലേക്ക് വരുന്നത്. അവർ കുഞ്ഞാടിന്റെ രക്തം കട്ടളമേലും കുറുമ്പടിമേലും പുരട്ടിയപ്പോൾ അറുക്കപ്പെട്ട ഒരു കുഞ്ഞാടുണ്ടായിരുന്നു. ഈ കുഞ്ഞാടിനെ 4 ദിവസം മുമ്പ് അവർ വാങ്ങി പരിശോധിച്ച് ഊനമില്ലാത്തതാണെന്ന് ബോധ്യപ്പെട്ട് വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയാണ്. കാരണം ഒന്നാം മാസം 10-ാം തീയതി നിങ്ങൾ ഒരാടിനെ എടുക്കണം. ആ ആടിനെ 14-ാം തീയതി വൈകിട്ട് അറക്കണം. അപ്പൊ ഞാൻ ആ പറഞ്ഞ കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. 14-ാം തീയതി സന്ധ്യയ്ക്ക് അറക്കാനുള്ള ആടിനെ അന്വേഷിച്ച് 14-ാം തീയതി രാവിലെ അല്ല പോകേണ്ടുന്നത്, 10-ാം തീയതിയെ പോകണം. ദൈവം നേരത്തെ എന്തിനാണ് ഇത് പറഞ്ഞത്? ഒന്ന്, ഇതിനൊരു മുന്നൊരുക്കം ആവശ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അറുക്കപ്പെട്ട ആട് അല്ലെങ്കിൽ ഈ കൊല്ലപ്പെട്ട ആട് ദിവസങ്ങൾക്ക് മുൻപേ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലായോ? കുറച്ച് ദിവസം മുമ്പേ ഈ ആടിനെ എടുത്ത് കരുതി സന്ധ്യക്കാണ് അറക്കുന്നത്. അല്ലാതെ സമയം വരുമ്പോൾ എല്ലാവരും കൂടെ ഒന്നിച്ച് മാർക്കറ്റിൽ പോയി ഒരാടിനെ കിട്ടുമോ എന്ന് പറഞ്ഞുള്ള ഓട്ടവും പരവേശവും ഒന്നുമില്ല. പല സമയങ്ങളിലും നമ്മൾ എന്നതാണ് ചെയ്യുന്നത്? നമ്മൾ നേരെ പോയി നമ്മളോട് ആരെങ്കിലും പറയും, യേശുവിൻ്റെ രക്തം കൊണ്ട് നീ കഴുകൽ പ്രാപിക്കണം, യേശുവിൻ്റെ രക്തത്താൽ നീ വിടുതൽ പ്രാപിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ തന്നെ നിന്റെ ശാപം മാറുന്നു, ഇപ്പോൾ തന്നെ നിന്റെ പ്രശ്നങ്ങൾ മാറുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളത് വിശ്വസിക്കും. പക്ഷെ പല സമയങ്ങളിലും ആട് നമ്മുടെ കയ്യിലില്ല. ഈ ആട് എന്തിനെയാണ് കുറിക്കുന്നത്? കൊരിന്ത്യ ലേഖനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ 1 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്, നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടിരിക്കുന്നു. ആ കുഞ്ഞാടാരാണ്? ക്രിസ്തുവാണ്. അപ്പോൾ പഴയ നിയമ ഇസ്രായേൽ അറുത്ത ആ ആടെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിന് നിഴലാണ്. അപ്പോൾ കുഞ്ഞാടില്ലാതെ രക്തമില്ല. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ യേശുവിൻ്റെ രക്തം എൻ്റെ ജീവിതത്തിലെ ശാപം നീക്കട്ടെ, അല്ലെങ്കിൽ ആരെങ്കിലും ദൈവദാസന്മാരെ തലയിൽ കൈവച്ച് ഇപ്പോൾ നിന്റെ ശാപം നീക്കുന്നു എന്ന് പറഞ്ഞാൽ ആ ശാപം ഒരിക്കലും നീങ്ങത്തില്ല. എന്താണ് കാരണം? ഒരു കുഞ്ഞാടില്ലാതെ ഒരിക്കലും ഒരു രക്തമില്ല എന്ന് പറഞ്ഞാൽ, വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ, ഒന്നാമത്തേത് യേശു കർത്താവില്ലാതെ അവിടുത്തെ രക്തത്തിന് വിലയില്ല. രക്തത്തിന് വിലയില്ല എന്ന് ഞാൻ പറഞ്ഞത്, യേശു ഉണ്ടെങ്കിൽ മാത്രമേ ആ രക്തത്തിന് വിലയുള്ളൂ. പല സമയത്തും യേശുവില്ലാതെ യേശുവിൻ്റെ രക്തത്തെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ്, അതൊരിക്കലും നടക്കത്തില്ല. അപ്പോൾ പല സമയങ്ങളിലും പല പ്രശ്നങ്ങൾക്കും മറുപടി കിട്ടാത്തത് യേശുവിൻ്റെ രക്തത്തെ എടുത്ത് ഉപയോഗിക്കുന്നു. അത് ആ രക്തത്തിന്റെ ശക്തി ഒരിക്കലും വ്യാപരിക്കാത്തതിന്റെ കാരണം യേശുവില്ല എന്നുള്ളതാണ്. കർത്താവ് പറഞ്ഞ വാക്കുകൾ എന്താ? എന്നെ പിരിഞ്ഞ് നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാനായിട്ട് കഴിയത്തില്ല. ഈ പഴയ നിയമകാലങ്ങളിൽ അറുക്കപ്പെട്ട കൊല്ലപ്പെട്ട ഈ ആടും അതുപോലെ തന്നെ ഈ മൃഗങ്ങളും എല്ലാം കർത്താവായ യേശു ക്രിസ്തുവിന് നിഴലായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവുമായി അഭേദ്യമായ ഒരു ബന്ധത്തിലേക്ക് വന്നെങ്കിൽ മാത്രമേ ഈ രക്തത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വെളിപ്പെടുകയുള്ളൂ. തെളിവായിട്ടൊരു വാക്യം കൂടെ ഞാൻ പറഞ്ഞു തരാം, അന്നേരം നിങ്ങൾക്കത് മനസ്സിലാകും.
എഫേസ്യ ലേഖനം 1-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുകയാണ്, അവനിൽ നിങ്ങൾ അവന്റെ രക്തത്താൽ, അവനിൽ നിങ്ങൾക്ക് അവന്റെ രക്തത്താൽ അതിക്രമങ്ങളുടെ മോചനമെന്ന വീണ്ടെടുപ്പുണ്ട്. അപ്പോൾ യേശുവിൽ യേശുവിന്റെ രക്തത്താൽ, അങ്ങനെയാണ് ആ വാക്യം പോകുന്നത്. ശ്രദ്ധിച്ചു മനസ്സിലാക്കുക, യേശുവിൽ യേശുവിന്റെ രക്തത്താൽ. അപ്പോൾ യേശുവില്ലാതെ യേശുവിന്റെ രക്തത്തിന് ഒരു വിലയുമില്ല. പല സമയങ്ങളിലും നമ്മൾ ഈ രക്തമെടുത്തങ്ങ് അടിക്കുകയാണ് പലരും. ഈ പല ദൈവദാസന്മാർ പോലും അല്ലെ പല ആളുകളും ഈ എന്താ ചെയ്യുന്നത്, യേശുവിന്റെ രക്തത്താൽ ഞാൻ നിന്നെ കഴുകുന്നു എന്ന് ചെയ്യുന്നു. എന്ന് പറഞ്ഞാൽ ഇത് വെറുതെ ഈ വൈറ്റ് വാഷ് അടിക്കുന്നത് പോലെ അടിച്ചു കളയാനുള്ള ഒരു സാധനമല്ല. ഒന്നാമത് യേശു നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വരണം. കർത്താവ് നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വരണം. 14-ാം തീയതി സന്ധ്യയ്ക്ക് അവർ അതിനെ അറക്കുന്നെങ്കിൽ 10-ാം തീയതി ആട് അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ യേശുവിന്റെ രക്തം ജീവിതത്തിന്റെ അകത്തെ ശാപങ്ങളെ, അതേ പാപങ്ങളെ സകലത്തെയും നീക്കണമെങ്കിൽ ഒന്നാമത് യേശു കർത്താവ് നമ്മുടെ ജീവിതത്തിലേക്ക് വരണം. അപ്പൊ പല സ്ഥലങ്ങളിലും യേശുവില്ലാതെ വെറുതെ യേശുവിന്റെ രക്തത്തെ ഉപയോഗിക്കുന്നു. അതുകൊണ്ടാണ് ഇത് അവിടെ വർക്കൗട്ട് ചെയ്യാത്തത്. ഒന്ന്, നമ്പർ 1. രണ്ടാമത്തെ ഭാഗത്തിലേക്ക് ഞാൻ പോവുകയാണ്. ഈ പെസഹായുമായി ബന്ധപ്പെട്ട ഈ ഒരു ശുശ്രൂഷകൾ നടക്കുമ്പോൾ അവരോട് കർശനമായി ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങൾ ഈ ആടിനെ അറുത്ത് ഈ ചോരത്തള്ളി ശുശ്രൂഷ നടക്കുമ്പോൾ ഒരു മനുഷ്യനും വീട് വിട്ട് പുറത്തിറങ്ങരുത് എന്ന കർശനമായ ഒരു കൽപ്പനയാണ്. വീടിന് പുറത്തെ കാര്യം പോകാൻ പാടില്ല. എന്താ കാര്യം? സംഹാരകൻ ഈ മിസ്രൈമ്യ ദൈവങ്ങളുടെ മേൽ ന്യായവിധി നടത്തുമ്പോൾ വീട് വിട്ട് പുറത്തു പോകാൻ പാടില്ല. നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ എന്തിനാണത് പറഞ്ഞത് എന്നുള്ളത്? ഞാൻ നിങ്ങളോട് പറഞ്ഞുതരാം. ദൈവത്തിന്റെ വചനത്തിന് ഒരു വ്യവസ്ഥയുണ്ട്, ഒരു പ്രമാണമുണ്ട്. ആ പ്രമാണം വിട്ട്, അതിര് വിട്ട് നമ്മൾ ഒരിക്കലും നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് പുറത്തു പോകാൻ പാടില്ല. അനുസരണക്കേടുകൾ കാണിക്കുവാനായിട്ട് പാടില്ല. അടുത്തത് ഇത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ പുറപ്പാട് പുസ്തകം 24-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പഴയ നിയമ ഇസ്രായേലിനോട് യഹോവയാം ദൈവം ചെയ്യുന്ന ഒരു ഉടമ്പടിയുണ്ട്. നമ്മൾ ഓരോ ദൈവമക്കളും ഈ ഉടമ്പടി മനസ്സിലാക്കണം. എന്താണ് ഈ ഉടമ്പടി? അവിടെ കനാനിൽ നിന്ന്, മിസ്രയീമിൽ നിന്ന് കനാനിലേക്കുള്ള അവരുടെ യാത്രയിൽ ഒരു സ്ഥലത്തെത്തിയപ്പോൾ, സീനായിലെത്തിയപ്പോൾ ദൈവം അവരോട് ഉടമ്പടി ചെയ്തു. ഇസ്രായേൽ ജനത്തെ മുഴുവനും കൂട്ടിവരുത്തി. എന്നിട്ട് എന്താ ചെയ്തെന്നറിയാമോ? യഹോവയുടെ വചനം എഴുതി നിയമങ്ങൾ അവരെ വായിച്ചു കേൾപ്പിച്ചു. അവർ പറഞ്ഞ് ഞങ്ങൾ അനുസരിക്കാം എന്നവർ പറയുകയാണ്. എന്നിട്ട് ചെയ്ത കാര്യങ്ങൾ എന്താണെന്നറിയാമോ? ഞാൻ പെട്ടെന്ന് നിങ്ങളോട് പറഞ്ഞു വിടാം. ദൈവത്തിന് സ്തോത്രം. സകല വചനങ്ങളും അവരെ വായിച്ചു കേൾപ്പിച്ചിട്ട് പറഞ്ഞു, ഈ സകല വചനങ്ങളും ഹേതുവായി അവൻ നിങ്ങളോട് ചെയ്ത നിയമം ഇതാണ് എന്ന് പറഞ്ഞ് രക്തം ജനത്തിന്റെ മേൽ തളിക്കുകയാണ്. അപ്പൊ നോക്കിക്കേ, വചനത്തിന്റെ അകത്താണ് നിയമമുണ്ടായത്. മനസ്സിലായോ? അപ്പോൾ ഒരു നിയമം ഉണ്ടാകണമെങ്കിൽ വചനമുണ്ട്. വെറുതെ നിയമം ചെയ്യില്ല, വെറുതെ ഉടമ്പടി ചെയ്യില്ല. അപ്പോൾ ഞാനും നിങ്ങളുമൊക്കെ ഒരു ഉടമ്പടിക്കകത്തേക്ക് വന്നെങ്കിൽ ആ ഉടമ്പടിയുടെ ആ കണ്ടീഷൻസ് കാത്ത് സൂക്ഷിക്കുവാൻ ഞാനും നിങ്ങളും ബാധ്യസ്ഥരാണ്. പല സ്ഥലത്തും പലർക്കും അറിയില്ല, എങ്ങനെയും ജീവിക്കുന്നതായിട്ട് മാറുന്നു. ഇനി ഞാൻ മനസ്സിലാക്കാനായിട്ടൊരു കാര്യം കൂടെ പറയാം. പഴയ നിയമ ഇസ്രായേലിനോട് ബന്ധപ്പെട്ട് ഒരു ജനസമൂഹത്തോട് ഒന്നിച്ച് ദൈവം ഉടമ്പടി ചെയ്തെങ്കിൽ ഈ ഒരു പുതിയ നിയമകാലത്തിൽ ഓരോരുത്തരോടും വ്യക്തിപരമായ ഉടമ്പടിയാണ് ദൈവം ചെയ്യുന്നത്. ഞാൻ പറഞ്ഞത് മനസ്സിലായോ? അതുകൊണ്ട് ഈ ദൈവവചനം കേൾക്കുന്ന ഓരോ പ്രിയപ്പെട്ടവരോടും ഞാൻ പറയാം, നിങ്ങളോട് ഓരോരുത്തരോടും വ്യക്തിപരമായി ദൈവം ഉടമ്പടി ചെയ്യുന്നു. ആ വ്യക്തിപരമായ ഉടമ്പടി ശരിയായി വചനത്തെ നമ്മൾ അനുസരിച്ച് ആ വചനത്തിന്റെ അതിരിൻ്റെ അകത്ത് നമ്മൾ നിന്ന് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ സംഹാരകനിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടത്തുള്ളൂ. ഇല്ലേ? പുറത്തിറങ്ങാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ വചനത്തിന്റെ ആ ഒരു നിയന്ത്രണങ്ങൾക്കകത്ത് നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ്. പല സമയത്തും യേശുവിന്റെ രക്തമൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷെ എങ്ങനെയും ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയൊന്നും ഒരു നിയന്ത്രണങ്ങളൊന്നും ഈ എന്താ പറയുന്നത് പല പഠിപ്പീരലുകളിലും നമ്മൾ കാണുന്നില്ല. പക്ഷേ സൂക്ഷിച്ച് ജീവിക്കണം. ഇതാണ് രണ്ടാമത്തെ കാരണം. മൂന്നാമത്തെ കാര്യം, കർശനമായി ദൈവം അവരോട് പറഞ്ഞത്, നിങ്ങളുടെ കൂടാരങ്ങളിലൊന്നും പുളിച്ച മാവ് കാണാനായിട്ട് പാടില്ല. ആരുടെയെങ്കിലും വീട്ടിൽ പുളിച്ച മാവുണ്ടെങ്കിൽ അവനെ ജനത്തിന്റെ ഇടയിൽ നിന്ന് ഛേദിച്ചു കളയണം. എന്ന് പറഞ്ഞാൽ പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ പെരുന്നാൾ, 7 days നീളുന്ന ഒരു വീക്ക് ലോങ് ഫെസ്റ്റിവലാണ് പുളിപ്പില്ലാത്ത അപ്പം. എന്താണ് ഈ പുളിച്ച മാവിന് എന്താണ് കുഴപ്പം? കർശനമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പുളിപ്പ് കാണാൻ പാടില്ല. അപ്പം എന്താണ് ഈ പുളിപ്പെന്ന് പറയുന്നത്? ഈ പുളിപ്പ്, ഇതിൻ്റെ ഒരു ആത്മീയ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ 1 കൊരിന്ത്യർ 5-ാം അധ്യായം 7-8 വാക്യങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ അവിടെ എഴുതിയിട്ടുണ്ട്, ഈ പുളിപ്പെന്ന് പറയുന്നത് തിന്മയെയും ദുഷ്ടതയുമാണ് കാണിക്കുന്നത്. പുളിപ്പുള്ള മാവ് തിന്മയെയും ദുഷ്ടതയെയും കാണിക്കുമ്പോൾ പുളിപ്പില്ലാത്തത് അത് കാണിക്കുന്നത് സത്യത്തെയും അതുപോലെ തന്നെ ആ സ്വച്ഛതയുമാണ് കാണിക്കുന്നത്. ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? ഈ പുളിപ്പുള്ള മാവ് കപടഭക്തിയാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം, ഈ ചെറിയ പുളിമാവ് ഒരു പിണ്ടത്തെ മുഴുവനും പുളിപ്പിച്ച് കളയുന്നത് കൊണ്ട് ഈ ചില വേദപണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഈസ്റ്റ് എന്ന് പറയുന്ന സാധനം മിസ്രയീമിൽ നിന്നുള്ളതാണ് പുളിപ്പ്, ഇല്ലേ? അപ്പം മിസ്രൈമിലുള്ള യാതൊന്നും നിന്റെ കൂടാരത്തിന്റെ അകത്ത് ഉണ്ടാകാനായിട്ട് പാടില്ല. അതിന്റെ അർത്ഥം എന്ന് പറയുന്നത് ഈ യേശുവിന്റെ രക്തത്തിന്റെ ശക്തി നമ്മുടെ ജീവിതത്തിന്റെ അകത്ത് വ്യാപരിക്കണമെങ്കിൽ ഒരു തരത്തിലുള്ള തിന്മയും ദുഷ്ടതയും നമ്മുടെ ജീവിതത്തിന്റെ അകത്തുണ്ടാകരുത്. സ്വച്ഛമായിരിക്കണം ജീവിതം, നിർമ്മലമായിരിക്കണം. എങ്കിൽ മാത്രമേ ഇത് വർക്കൗട്ട് ചെയ്യത്തുള്ളൂ. അല്ലാതെ നമ്മൾ എത്ര യേശുവിൻ്റെ രക്തത്താൽ വിടുതൽ നടക്കട്ടെ, അത്ഭുതം നടക്കട്ടെ എന്നൊന്നും പറഞ്ഞാലും പല സ്ഥലങ്ങളിലും ഒന്നും സംഭവിക്കത്തില്ല. മൂന്ന് കാര്യങ്ങൾ വേഗത്തിൽ പറയാം. ഒന്ന്, ആമേൻ, ക്രിസ്തു നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാകണം. യേശുവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് ആഴമായൊരു ബന്ധം നമുക്കുണ്ടാകണം. പിരിയാത്ത ഒരു ബന്ധം ആമേൻ നമ്മളിൽ ഉണ്ടാകണം. രണ്ടാമത്തേത്, ആമേൻ, ദൈവവചനത്തിന്റെ ആ വ്യവസ്ഥ വിട്ട് പുറത്തു പോകാൻ പാടില്ല, എങ്ങനെയും ജീവിക്കാനുള്ള അനുവാദമില്ല. മൂന്ന്, പുളിമാവ് കാണാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള തിന്മയും ഒരു തരത്തിലുള്ള ദുഷ്ടതയും നമ്മുടെ ജീവിതത്തിൻ്റെ അകത്ത് കാണാൻ പാടില്ല. പല സമയങ്ങളിലും യേശുവിൻ്റെ രക്തത്തിൻ്റെ ആ ദിവ്യമായ ശക്തി പല ജീവിതങ്ങളിലും വെളിപ്പെടാത്തതിൻ്റെ കാരണം ഈ പറയുന്ന മൂന്ന് കാരണങ്ങൾ തന്നെയാണെന്നുള്ളത് നിസ്തർക്കമാണ്. ഇതൊന്ന് ക്രമീകരിക്കുക, ഇതിനനുസരിച്ച് ജീവിതം ക്രമീകരിക്കുക. ദൈവത്തിന് സ്തോത്രം. ആമേൻ. ഇനിയും ഒരു കാര്യം കൂടെ ഞാൻ ഇതിനോട് ചേർത്ത് പറയാം. പുതിയ നിയമത്തിലെ അപ്പോസ്തലന്മാരുടെ പഠിപ്പീരുകളും ഉപദേശങ്ങളും ഒക്കെ നോക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്താൽ മൂടി മറച്ചതായോ അവർ അതിൽ ആശ്രയിച്ചതായിട്ടോ അങ്ങനെയുള്ള വാക്യങ്ങളൊന്നും പൊതുവെ കാണുന്നില്ല. അപ്പൊ ചിലർ ചോദിക്കും, അത് വേണ്ടേ? വേണം. ഞാനും പല സമയത്ത് പ്രാർത്ഥിക്കുമ്പോഴും കർത്താവെ അങ്ങയുടെ രക്തത്തിൽ ഞാൻ ആശ്രയിക്കുന്നു എന്ന് പറയാറുണ്ട്. തെറ്റല്ല, അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ എനിക്ക് വചനം പഠിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇത് ഓട്ടോമാറ്റിക്കലി സംഭവിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ കൈക്കൊള്ളേണ്ടതുപോലെ ജീവിതത്തിൽ കൈക്കൊണ്ട് ആ ബന്ധം നമ്മൾ നിലനിർത്തുമ്പോൾ ദൈവത്തിന് സ്തോത്രം, ആ പരിപാവനമായ രക്തം നാച്ചുറലി നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലേക്കും ഒഴുകും. സകല ശാപങ്ങളെയും അത് നീക്കിക്കളയും. ഇനിയും ശാപത്തിന്റെ കാരണങ്ങൾ ഞാൻ അടുത്ത ഏതെങ്കിലും ദിവസം പറയാം. കാരണം എനിക്ക് മറ്റാരേക്കാളും ഈ ഒരു കാര്യം പറയാൻ പറ്റും. കാരണം എൻ്റെ കുടുംബത്തിനകത്ത് ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും പറയാം. യേശു കർത്താവിൻ്റെ പുണ്യാഹ രക്തത്തിന്റെ ശക്തി നിങ്ങളുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും വെളിപ്പെടട്ടെ. ഈ ദിവ്യമായ അനുഗ്രഹങ്ങൾ ഒരു തടസ്സവും കൂടാതെ നിങ്ങളുടെ ജീവിതത്തിന്റെ അകത്തേക്ക് കർത്താവ് പകരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ പ്രിയ പിതാവേ, ഞങ്ങളുടെ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങൾ അടുത്തു വരുന്നു. അങ്ങയുടെ പുണ്യാഹ അവിടുന്ന് കാൽവറിയിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തത്തിന്റെ ശക്തി ഒരു തടസ്സവും കൂടാതെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും പോകണമേ കർത്താവെ. ദൈവവചനത്തിന്റെ കൽപ്പനകൾ അനുസരിച്ചുകൊണ്ട് അടിസ്ഥാനപ്പെട്ട് മുന്നോട്ട് പോകുവാൻ അങ്ങയുടെ മക്കളെ സഹായിക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് സഹായിക്കട്ടെ. വീണ്ടും അനുഗ്രഹീതമായ തിരുവചന സന്ദേശവുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കർത്താവ് അനുവദിക്കുന്നെങ്കിൽ വീണ്ടും കാണാം. ആമേൻ. God bless you.